എന്തിട്ടാണീ കാണിക്കുന്നത് ഇങ്ങനെയാണല്ലോ തീട്ടിക്കണത് ഇടീ പ്രായം നല്ല ചെറുപായമല്ലേ അവൻ പെട്ടെന്ന് അനികരിക്കും നീ കുറച്ച് ചോറ് എനിക്ക് വായി തന്നെ അവൻ കണ്ടു കഴിഞ്ഞാ അവൻ അതുപോലെ തന്നെ തിന്നോളൂ നീ കുറച്ച് ചോറ് വായി തന്നെ കണ്ടോ എന്തോ ഞാൻ എന്താ ഇതിപ്പോ പഠിപ്പിച്ച് പഠിപ്പിച്ച് ചോറ് തീർന്നല്ല കൊച്ചിന് അതുകൊള്ളാട്ടി സമാധാനല്ല കൊച്ചിന്റെ ചോറും തീർത്ത് മേലാ കൊച്ചിന് ചോറ് കൊടുക്കണം നേരത്തെ അന്യകരണകാലം കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അറിയാം ഓടും കൊള്ളാ എടിയോ ആരുതി നല്ല എന്താണ് കുടുംബത്തിലെ ചോറ് പോരെ